വിശദമായിട്ട് പറഞ്ഞു എന്തൊക്കെയാണ് പാലിയേറ്റീവ് കെയറിൽ ഉൾപ്പെടുന്നത്, ആർക്കൊക്കെയാണത് ആക്സസിബിൾ ആയിട്ടുള്ളത്, എന്താണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ പ്രായമായിട്ടുള്ളവർക്കും വയോധികർക്കും മാത്രമല്ല ടെർമിനലി ഇൽ, അതായത് ഇനി ഒരു റിട്ടേൺ ഇല്ല എന്നുള്ളൊരു പോയിന്റിൽ നിൽക്കുന്ന രോഗികൾക്ക് കംഫർട്ട് കൊടുക്കുക എന്നുള്ളതാണ് അതിലുദ്ദേശിക്കുന്നത്. അപ്പോൾ സാർ ഉപയോഗിച്ചൊരു വേർഡ് ഉണ്ട്, സാന്ത്വനം. സാന്ത്വനത്തിന് നമ്മൾ മലയാളത്തിൽ പറയുന്ന ഒരു വേർഡാണ് കംഫർട്ട്. ഈ കംഫർട്ട് ശരിക്കും പറഞ്ഞാൽ, കംഫർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മൾ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടിരിക്കുന്ന ഒരു സ്ഥലം ഏതാണ്? നമ്മളുടെ വീട്, അല്ലെങ്കിൽ നമ്മൾ വർഷങ്ങളായിട്ട് ജീവിച്ചു പോന്നിട്ടുള്ള നമ്മളുടെ മുറി, നമ്മളുടെ ബെഡ്, ഇതൊക്കെയാണ് നമുക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ളത്. പലപ്പോഴും രണ്ട് രീതിയിലുള്ള ഒരു സിറ്റുവേഷനാണ് ഞാനിപ്പോൾ ഒരു കോർപ്പറേറ്റ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ആളാണ് ഞാൻ കാണുന്നത്. ഒന്നുകിൽ വീട്ടിൽ നോക്കാനായിട്ട് ആളുകളില്ല, നമുക്ക് റിസോഴ്സസ് അല്ല ഇപ്പൊ ആൾക്കാർക്ക് പ്രശ്നം, ഓ എന്താ പറയാ, അതിനുള്ള പൈസയും മറ്റുമൊക്കെ പലരുടെ കയ്യിലുണ്ട്, പക്ഷെ നോക്കാൻ ആളുകളില്ല. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് പാരന്റ്സിനെ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുവരുന്നു, ഇനി പ്രായമായവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുവരുന്നു. വേറെ ഒരു സിറ്റുവേഷനാണ്, അവർക്ക് വീട്ടിൽ വെച്ച് നോക്കണം എന്നുണ്ട്, പക്ഷെ ആളുടെ സ്ട്രഗിൾസ്, ആ ഒരു എന്താ പറയാ, അന്ത്യത്തോട് അടുക്കുമ്പോൾ ഉള്ള ആളുകളുടെ സ്ട്രഗിൾസും ആ ഒരു ഡിറ്റീരിയറേഷനും, എന്താ പറയാ, ആള് ചുരുങ്ങി ചുരുങ്ങി വരുന്നതൊന്നും അവർക്ക് കണ്ടു നിൽക്കാനാവുന്നില്ല. ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ കൊണ്ടാണ് പലപ്പോഴും എന്താ പറയാ, ടെർമിനലാണ്, ആള് രക്ഷപ്പെടില്ല എന്ന് അറിഞ്ഞിട്ടും നമ്മൾ ഒരാളെ ഹോസ്പിറ്റലിൽ കൊണ്ടെത്തുന്ന അവസ്ഥ. അപ്പൊ ആ ഒരു അവസരത്തിൽ ശരിക്കും പറഞ്ഞാല് മെഡിക്കൽ സയൻസിന് കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല. ഞങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നത് ആളെ ജീവനോടെ വെക്കാനുള്ള കുറച്ച് I V ഫ്ലൂയിഡായിട്ട് പദാർത്ഥങ്ങൾ കൊടുക്കുക, അല്ലെങ്കിൽ ട്യൂബ് ഇട്ടിട്ട് ഫീഡ് ചെയ്യുക, അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളെ ചെയ്യാനുള്ളൂ. ആളുടെ ഡിസീസ് മാറ്റാനോ അല്ല, ഇത്തിരി പ്രായമായ ആളാണെങ്കിൽ പ്രായത്തിനെ ഒരിക്കലും നമുക്ക് റിവേഴ്സ് ചെയ്യാനോ സാധിക്കില്ല. ഈ ഒരു സമയത്താണ് നമ്മൾ ഈ പാലിയേറ്റീവ് കെയർ യൂണിറ്റ്സിന്റെ ഇടപെടൽ ഏറ്റവും കൂടുതൽ ഒരു അനുഗ്രഹമായിട്ട് വരുന്നത്. കുറച്ച് പേർക്ക് സിറ്റീസിലും അങ്ങനെയുള്ള ചില സ്ഥലത്തൊക്കെ ഇങ്ങനെയുള്ള കെയർ ആക്സസിബിൾ ആണ്. അവർ വീട്ടിൽ വന്ന് മരുന്നുകൾ കൊടുക്കുകയും അത്യാവശ്യം എന്താ പറയുക, കത്തീറ്റർ മാറ്റുക അല്ലെങ്കിൽ അങ്ങനെയുള്ള ചെറിയ ചെറിയ സേവനങ്ങളൊക്കെ വീട്ടിൽ നിന്ന് തന്നെ ചെയ്യുമ്പോൾ ഈ പ്രായമായ വയ്യാത്ത അച്ഛനമ്മമാരെയൊന്നും നമ്മൾ അവരുടെ ആ കംഫർട്ടബിൾ ആയ അവർക്ക് സാന്ത്വനം നൽകുന്ന ഒരു എൻവയൺമെന്റിൽ നിന്ന് മാറ്റി ഹോസ്പിറ്റലിലെ ഒരു സ്റ്റാർക്കായിട്ടുള്ള വൈറ്റ് വാൾസ് ഉള്ള ഒരു എൻവയൺമെന്റിലേക്കും ഒരു പരിചയമില്ലാത്ത ആൾക്കാരെ ചുറ്റുപാടിലേക്കും ഒന്നും കൊണ്ടുവരേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോ ഇത് ഈ ആക്സസിബിലിറ്റി നമ്മളുടെയൊക്കെ നാട്ടിലേക്കും നാട്ടിൻപുറത്തിലേക്കൊക്കെ കൊണ്ടുവരിക എന്നുള്ളത് കൂടി ആണ് ഈ ഇങ്ങനെയുള്ള ഇനീഷ്യേറ്റീവ്സ് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെയുള്ളൊരു ഇനീഷ്യേറ്റീവ് എൻ്റെ സ്വന്തം നാടായ പള്ളിപ്പുറത്ത് തുടങ്ങിയതിനും അത് ഇത്രയും ഭംഗിയായിട്ട് നടത്തുന്നതിനും ദയ പാലിയേറ്റീവ് യൂണിറ്റിന് ഞാൻ ആശംസ അർപ്പിക്കുന്നു. പിന്നെ ഇതിനോടെല്ലാം ഇപ്പൊ നിങ്ങളുടെ തന്നെ നിങ്ങളുടെ സ്വന്തം നാട്ടില് ഒരുപക്ഷെ എന്നെക്കാളും കൂടുതൽ നിങ്ങളിലും നാട്ടുകാർക്കും നാടിനും വേണ്ടിയിട്ട് സമയം സ്പെൻഡ് ചെയ്തിട്ടുള്ള എൻ്റെ ഫാദറിന്റെ ഒരു ഹോസ്പിറ്റലാണിത്. അപ്പോൾ പലപ്പോഴും അന്നൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് തോന്നുമായിരുന്നു അച്ഛൻ്റെ ഒപ്പം സമയം എനിക്കധികം കിട്ടുന്നില്ല എന്നുള്ളത്. പക്ഷെ ഇപ്പോഴാണ് അതിന്റെ ആ ഒരു റിട്ടേൺസ് മനസ്സിലാവുന്നത്. നമ്മുടെ നാട്ടിൽ നിന്നുള്ള ഒരാള് എന്നെ കാണാനൊക്കെ അങ്ങോട്ട് വരുമ്പോൾ എത്ര സ്നേഹത്തോടെയാണ് വരുന്നത്. അത് എന്നോടുള്ള സ്നേഹമല്ല, അത് ഡോക്ടർ തമ്പിയോടും ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനോടൊക്കെ ഉള്ളൊരു സ്നേഹവും വിശ്വാസവും കാരണമാണ്. കാരണം നമ്മളുടെ നാട്ടില് നമ്മളെ കണ്ടിട്ടുള്ള പരിചയമുള്ള ഒരാൾക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്ന അത്രയും സാന്ത്വനവും കംഫർട്ടും ഒന്നും പെട്ടെന്ന് അവസാന നിമിഷത്തിൽ മാത്രം കാണുന്ന ഒരു ഡോക്ടർക്കോ ഒരു ഹോസ്പിറ്റലിനോ ഒരു കെയർ സിറ്റുവേഷനോ ഒന്നും പ്രൊവൈഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള സർവീസസ് നമ്മുടെ വീട്ടിൽ വെച്ച് തന്നെ കൊടുത്ത് നമ്മളുടെ വീട്ടുകാരും നമ്മളുടെ ബന്ധുക്കളും സ്നേഹമുള്ളവരുടെയും സറൗണ്ടിങ്ങിൽ വെച്ച് തന്നെ ഒരു ഡിഗ്നിഫൈഡ് ആയിട്ടുള്ള ഡെത്ത് അല്ലെങ്കിൽ അലൗവിങ് നാച്ചുറൽ ഡെത്ത് എന്ന് പറയും. നമ്മൾ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളൊന്നും ചെയ്യാതെ മരണപ്പെടുന്ന ഉറപ്പുള്ള ആളുകളെ സന്തോഷത്തോടെ സമാധാനത്തോടെ മരണത്തിലേക്ക് എത്തിക്കാനുള്ളൊരു വഴി അതുകൂടിയാണ് പാലിയേറ്റീവ് കെയർ. അതുവരെ അദ്ദേഹം ആ മരണത്തിന്റെ അടുത്ത് എത്തുന്നത് വരെ ഡിഗ്നിഫൈഡ് ആയിട്ട് ആളെ കീപ്പ് ചെയ്യുക, നല്ല സറൗണ്ടിങ്സിൽ സാന്ത്വനത്തോടുകൂടി ആളെ സ്ട്രഗിൾ ചെയ്യാതെ നോക്കുക, ആള് വേദനിക്കാതെ നോക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾക്ക് ഇങ്ങനെയുള്ളൊരു സാന്ത്വന ചികിത്സയിൽ നിന്നും നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. ഇത് ഉപേക്ഷിക്കപ്പെട്ടവർക്ക് മാത്രമുള്ളതല്ല, ഇത് ഒരുപാട് റിസോഴ്സസും പൈസയും എല്ലാം ഉള്ള ആൾക്കാർക്കും നമ്മളുടെ ഡിസിഷനായിട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ പലതരത്തിലുള്ള ചിന്തയുള്ള ആൾക്കാരുണ്ട്, വയ്യാണ്ടായി തീരെ മരിക്കാറായി, പക്ഷെ അവസാന നിമിഷം വരെ എല്ലാ ഇന്റർവെൻഷൻസും ചെയ്തിട്ടേ മരിക്കുള്ളൂ എന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ഞാനും എൻ്റെ ഭർത്താവുണ്ട്. അപ്പൊ ഞങ്ങൾ ഒരു തവണ ഡിസ്കസ് ചെയ്തു, നമ്മൾ ജീവിതത്തിന് മാത്രമല്ല മരണത്തിനെ പറ്റിയും ചില സമയത്ത് പ്ലാൻ ചെയ്യണം എന്ന് തോന്നും. ഒരുപാട് മരണം കാണുന്ന ആൾക്കാരാണല്ലോ, അതുകൊണ്ടായിരിക്കും നമുക്കത് അത്ര സമാധാനമായിട്ട് പ്ലാൻ ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, ഒരു എൺപത്തഞ്ച് വയസ്സ് തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞിട്ടൊക്കെ എൺപത്തഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞിട്ടാണെങ്കിൽ എന്നെ ഇൻറ്റുബേറ്റ് ചെയ്ത് വെന്റിലേറ്റ് ചെയ്ത് സമാധാനമായിട്ട് പോകാനായിട്ട് സമ്മതിക്കണം, എന്തെങ്കിലും കുറച്ച് സെഡേഷനൊക്കെ തന്ന് അങ്ങനെ കിടത്തിയാൽ മതി. അപ്പോൾ ഹസ്ബൻഡ് പറയുന്നത് വേറെ രീതിയിലാണ്, എനിക്ക് എല്ലാ സാധനവും വേണം, എന്നെ ഇൻറ്റുബേറ്റ് ചെയ്യണം, വെന്റിലേറ്റ് ചെയ്യണം, അവസാന നിമിഷം വരെ നിങ്ങൾ ഇടിച്ചു പൊളിച്ചിട്ടാണെങ്കിൽ എൻ്റെ ഹാർട്ട് പ്രവർത്തിപ്പിക്കണം, ഇങ്ങനെയാണ്. അപ്പോൾ രണ്ട് വ്യൂസ് ഉണ്ടാവാം. അപ്പൊ ഇങ്ങനെ രണ്ട് വ്യൂസും ഉള്ളതിൽ ഏതാണ് ഈ മരിക്കാൻ പോകുന്ന ആളുടെ വ്യൂ എന്നുള്ളത് നേരത്തെ തന്നെ ഡിസ്കസ് ചെയ്യാനുള്ള ഒരു ഒരു എന്താ പറയാ, അതൊരു മോർബിഡ് ആയിട്ടുള്ള ഒരു സാധനമൊന്നുമല്ല. അത് നമ്മൾ സമാധാനത്തോടെ സന്തോഷത്തോടു കൂടിയിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്ത് അവസാനിപ്പിക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ നമുക്ക് വരണം. ഒരു മക്കളോട് ഇതൊക്കെ പറയാനായിട്ട് മക്കൾക്ക് അത് കേട്ട് നിൽക്കാനായിട്ട് ചിലപ്പോൾ സാധിക്കില്ല. പാലിയേറ്റീവ് കെയറോ അല്ലെങ്കിൽ ഇതുപോലെ നമ്മുടെ അടുത്ത് നിൽക്കുന്ന ഒരു ഡോക്ടറോട് നമുക്കിത് പറയാൻ സാധിക്കും. ഡോക്ടർ, നീ വീട്ടിൽ നിന്ന് എടുത്ത് മാറ്റി ഹോസ്പിറ്റലൊന്നും കൊണ്ടിട്ട് ട്യൂബും കൊണ്ടൊന്നും ഇടരുത്, എനിക്ക് സമാധാനമായിട്ട് ഇവിടെ പോയാൽ മതി. മക്കളങ്ങനെ പലതും പറയും, because അവരവരുടെ പറയിച്ചു കൊണ്ട് പറയുന്നതാണ്. ഇങ്ങനെയൊക്കെ പറയാനായിട്ട് സാധിക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഈ പാലിയേറ്റീവ് കെയർ പ്രൊവൈഡ് ചെയ്യുന്നത്. അതല്ല എനിക്കെല്ലാം വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ ചെയ്യാം. പക്ഷേ എല്ലാ സാധനവും പ്ലാൻഡ് ആയിട്ട് നമ്മളിപ്പോൾ നിൽക്കുന്ന പോലെ നമ്മുടെ അച്ഛനമ്മമാരൊക്കെ വളരെ ഡിഗ്നിഫൈഡ് ആയിട്ട് നമുക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്ത് നിൽക്കുന്നതാണ്. അതുപോലെ തന്നെ അവർക്ക് എങ്ങനെ പോകണം, ഏത് സിറ്റുവേഷനിൽ പോകണം, എന്ത് എത്ര ലെവലിൽ കംഫർട്ടിൽ പോകണം എന്നുള്ളത് കൂടിയിട്ട് അവർക്ക് ഒരു ചോയ്സ് കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അത് നമുക്ക് ഡിസ്കസ് ചെയ്യാനും സാധിക്കണം. അങ്ങനെയുള്ളൊരു എൻവയോൺമെന്റ് കൂടിയിട്ട് നമ്മുടെ നാട്ടിൽ വരട്ടെ. അത് പൈസയുള്ളവർക്ക് പൈസ ഇല്ലാത്തവർക്ക് എല്ലാവർക്കും ആക്സസിബിൾ ആവണം. ആക്സസിബിലിറ്റിയാണ് നമ്മുടെ ദയാ പാലിയേറ്റീവ് കെയർ പോലെയുള്ള സംരംഭങ്ങൾ കൊണ്ടുവരുന്നത്. Thank you. ആശംസകൾ അർപ്പിക്കുന്നു.